Fahadh ഫാസിലും കല്യാണി പ്രിയദർശനും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ഓടും കുതിര ചാടും കുതിരയുടെ ട്രെയിലർ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പുറത്തുവന്നു. ഒരു മലയാള സിനിമാ പ്രേമി ആഗ്രഹിക്കുന്നതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ട്രെയിലർ. വിചിത്രവും ആകർഷകവും ദൃശ്യസമ്പന്നവും വൈകാരികവുമായ ഒരുപാട് ലെയറുകൾ, സൂക്ഷ്മമായ നർമ്മത്തിനും ഹൃദയസ്പർശിയായ കഥ പറച്ചിലിനും പേരുകേട്ട AlthafSalim സംവിധാനം ചെയ്ത ഈ ചിത്രം പ്രണയത്തിൻ്റെയും കോമഡിയുടെയും സ്വയം കണ്ടെത്തലിൻ്റെയും ഒരു നവോന്മേഷകരമായ മിശ്രിതം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ട്രെയിലർ പുറത്തു വന്നിരിക്കുന്നത്. ട്രെയിലറിലെ ആമുഖം ഇങ്ങനെയാണ്. ട്രെയിലർ കൃത്യമായ കഥാസന്ദർഭം മറച്ചുവെക്കുന്നുവെങ്കിലും ചിത്രത്തിന്റെ മനോഹരമായ ആഖ്യാനത്തിന്റെ സൂചന നൽകുന്നുണ്ട്. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം ഒരു നിഗൂഢ പുരുഷനായി പ്രത്യക്ഷപ്പെടുമ്പോൾ അതേസമയം കല്യാണി പ്രിയദർശൻ ഒരു ഊർജ്ജസ്വലവും സ്വതന്ത്രവുമായ സ്ത്രീയുടെ ഷൂസിലേക്ക് ചുവടുവെക്കുന്നു. തെറ്റിദ്ധാരണകൾ, കളിയായ തമാശകൾ, ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ എന്നിവയാൽ ചിതറിക്കിടക്കുന്ന ഒരു പ്രണയത്തെയാണ് അവരുടെ ഇടപെടലുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൗതുകകരമായ കാര്യം സിനിമയുടെ പേര് തന്നെയാണ്. OdumKuthiraChadumKuthira. പ്രവചനാതീതതയെയും ജീവിതത്തിലെ സ്വതസിദ്ധമായ വഴിത്തിരിവുകളെയും സൂചിപ്പിക്കുന്ന ആലങ്കാരികമായ പേര് തന്നെയാണ് ചിത്രത്തിൻ്റേത്. അഭിനേതാക്കളിലേക്കും അണിയറ പ്രവർത്തകരിലേക്കും കടന്നാൽ ഫഹദ് ഫാസിൽ സ്വാഭാവിക അഭിനയത്തിൻ്റെ രാജാവ്. ഓരോ ഫ്രെയിമിലും അനായാസമായ കരിഷ്മ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ ആവിഷ്കാരങ്ങൾ, കോമിക് ടൈമിംഗ്, സൂക്ഷ്മമായ വൈകാരിക ആഴം എന്നിവ ഇവിടെ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്നതായി തോന്നി. ഫഹദാണല്ലോ, പിന്നെ അങ്ങനെയല്ലേ വരൂ. കല്യാണി പ്രിയദർശൻ തിളക്കമുള്ള ആത്മവിശ്വാസമുള്ള സ്ക്രീൻ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നു. ഇത് ഇരുവരുടെയും ജോഡിക്ക് പുതുമ നൽകുന്നുണ്ട്. സംവിധായകൻ AlthafSalim ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എന്ന ചിത്രത്തിന് ശേഷം അൽത്താഫ് മറ്റൊരു ഹൃദയസ്പർശിയായ ഡ്രാമ കോമഡിയുമായി തിരിച്ചെത്തുകയാണ്. ട്രെയിലറിൽ ഉടനീളം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം അതിൻ്റെ പശ്ചാത്തല സംഗീതം തന്നെയാണ്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ നമുക്ക് നൽകുന്നുണ്ട് അൽത്താഫ്. ഫഹദ് ഫാസിൽ കല്യാണി തമ്മിലുള്ള രസകരമായ സംഭാഷണങ്ങളും കുറേ നല്ല മുഹൂർത്തങ്ങളും അൽത്താഫ് ട്രെയിലറിൽ കാണിച്ചു തരുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ലാലേട്ടൻ്റെ റോളാണ്. ലാലേട്ടൻ്റെ ചില സീനുകൾ കണ്ടപ്പോൾ കഴിഞ്ഞുപോയ അദ്ദേഹത്തിന്റെ പഴയകാല ചിത്രങ്ങളിലെ കുറെ കുറെ നല്ല അടിപൊളി നിമിഷങ്ങൾ ഓർമ്മ വന്നുപോയി. AlthafSalim സംവിധാനം ചെയ്ത OdumKuthiraChadumKuthira എന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem.